രാവിലെ 11 മണിയോടെയാണ് അരിപ്പയിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിന് പരിസരത്ത് വനം വകുപ്പിന്റെ ഭൂമിയിൽ നിന്ന് കൂറ്റൻ മരത്തിന്റെ ചില്ലയൊടിഞ്ഞ് സമീപത്തെ 11 കെ.വി ലൈനിന് മുകളിലേക്ക് വീണത്. ലൈനിന് മുകളിൽ മരം വീണതോടെ തടിയിൽ തീ പിടിച്ചു. തൊട്ടടുത്തായി ട്രാൻസ്ഫോമർ, നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ. വലിയ അപകടം മുന്നിൽ കണ്ട നാട്ടുകാർ ഉടൻ വിവരം കുളത്തൂപ്പുഴ വൈദ്യുതി വകുപ്പ് സെക്ഷൻ ഓഫീസിൽ അറിയിച്ചു. ലൈൻ ഉൾപ്പെടെ ഓഫ് ചെയ്ത് പാഞ്ഞെത്തിയ വൈദ്യുതി വകുപ്പ് ജീവനക്കാർ വാഹനത്തിന്റെ മുകളിൽ കയറി നിന്ന് സാഹസികമായി മരച്ചില്ല മുറിച്ചുമാറ്റി അപകട സാധ്യത ഇല്ലാതാക്കി.
ഇതെന്താ സാറേ, ഇങ്ങോട്ട് മാറാൻ, മാറി പോകാൻ പറ, ഇങ്ങോട്ട് പോകാൻ പറ. ബാക്കിൽ.
നീളം മേപ്പോട്ട് നോക്കാമോ?
അപകടാവസ്ഥയിലുള്ള ഇത്തരം മരങ്ങൾ മുറിച്ചു നീക്കാൻ സർക്കാർ വകുപ്പുകളും സ്വകാര്യ വ്യക്തികളും തയ്യാറാകണമെന്ന് സബ് എഞ്ചിനീയർ ഹരിലാൽ പറഞ്ഞു.
നമസ്കാരം, ഞാൻ കുളത്തൂപ്പുഴ കെഎസ്ഇബിയിലെ സബ് എഞ്ചിനീയറാണ്. കാലവർഷം തുടങ്ങിയതോടുകൂടി തന്നെ ഞങ്ങളുടെ ജോലികൾ വല്ലാതെ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരു വലിയൊരു റബ്ബർ മരം, സോറി, റബ്ബർ മരം അല്ല, ഒരു വട്ടമരം ഫോറസ്റ്റിന്റെ അധീനതയിലാണ്. അത് ഒടിഞ്ഞ് നമ്മൾ ലൈന് മണ്ടേക്ക് വീണു. അത് അതിസാഹസികമായിട്ട് ഞങ്ങൾ മുറിച്ച് മാറ്റി റീസ്റ്റോറേഷന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കാലവർഷക്കെടുതി മൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ പൂർണ്ണം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ അപകടാവസ്ഥയിലാകുന്ന മരക്കൊമ്പുകൾ, ചില്ലകളൊക്കെ വെട്ടി മാറ്റുന്നതിന് എല്ലാ പൊതുജനങ്ങളും ബഹുമാന്യ ഉപഭോക്താക്കളും ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിക്കണം. ഇതുമൂലം ഉണ്ടാകുന്ന സപ്ലൈയുടെ തടസ്സത്തിലൊക്കെ ഒന്ന് സഹകരിക്കണം. മഴക്കാലമായതുകൊണ്ട് അപകടം ഒഴിവാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം.
ഓവർസിയർ ഷിജിലാൽ, ലൈൻമാൻമാരായ സുനി, വിജയകുമാർ, പ്രതീഷ്, ഷാജി എന്നിവരുടെ നേതൃത്വത്തിലാണ് മരം മുറിച്ചു നീക്കിയത്. Nattuvartha, Madathara.